കഥ പാതി വിധവ, ഭാഗം 10. കാറിൻ്റെ ഡോർ തുറന്ന് ഹിമ വെളിയിലേക്ക് ഇറങ്ങിയതും ജയനും ഒപ്പം ഇറങ്ങി. അവൾ പറഞ്ഞത് കണ്ണേട്ടൻ എന്നായിരുന്നു. അതായത് ആക്സിഡന്റിൽ മരിച്ചുപോയ കൃഷ്ണകുമാറോ? ഇയാൾ എങ്ങനെ ഇവിടെ? ഒരെത്തും പിടിയും കിട്ടാതെ ജയൻ നിന്നു കുഴങ്ങി. അവർക്ക് രണ്ടുപേർക്കും തൊട്ടു മുന്നിലായി കൃഷ്ണകുമാർ വന്നു നിന്നു. അയാളുടെ മുഖത്ത് സ്റ്റിച്ചിട്ടതിൻ്റെ പാടുകൾ കണ്ടതും ജയനും ഉറപ്പിച്ചു, ഇത് കൃഷ്ണകുമാർ തന്നെ. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതിൻ്റെ പാടുകളാവാം മുഖത്ത് കാണുന്നത്. അവൻ തൊട്ടടുത്ത് വന്നതും ഹിമയുടെ കണ്ണുകൾ സജലമായി നിറഞ്ഞൊഴുകി. കണ്ണേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് ഹിമ കുഴഞ്ഞു വീഴുകയായിരുന്നു തൽക്ഷണം അവിടെ. കൃഷ്ണകുമാർ അവളെ താങ്ങും മുന്നേ അവൾ ജയൻ്റെ കരങ്ങളിൽ ഒതുങ്ങി. ഇവളെൻ്റെ പെണ്ണാണ്, ഹിമയെ കൂട്ടാനാണ് ഞാൻ വന്നത്. കൃഷ്ണകുമാറിൻ്റെ സ്വരം ഉറച്ചതും പേടിപ്പെടുത്തുന്നതുമായി തോന്നി ജയന്. ആക്സിഡന്റിൽ മരിച്ച നിങ്ങൾ എങ്ങനെ ജീവനോടെ? ജയൻ പറഞ്ഞു മുഴിപ്പിക്കും മുന്നേ അവൻ പറഞ്ഞു തുടങ്ങി. അതൊക്കെ ഒരു നീണ്ട കഥയാണ്. തൽക്കാലം ഹിമയെ എന്നോടൊപ്പം വിടൂ, ബാക്കിയൊക്കെ പിന്നെയാവാം. കൃഷ്ണകുമാർ ഹിമയുടെ കൈകളിൽ കടന്നു പിടിക്കും മുന്നേ ജയൻ്റെ ശക്തമായ കൈകൾ അവനെ അതിൽ നിന്നും വിലക്കി. ഹിമയുടെ മേൽ ഇത്ര അധികാരം കാണിക്കാൻ തനിക്കെന്ത് അവകാശമാണുള്ളത്? ജയനെതിരെ കയർത്തും കൊണ്ട് അയാൾ ചോദിച്ചു. ഹിമയ്ക്ക് ഹരീഷ് എന്നു പേരുള്ള ചേട്ടനുള്ള കാര്യം നിനക്കറിയാമോ? എവിടുന്നോ കിട്ടിയ ധൈര്യം സംഭരിച്ച് ജയൻ തിരിച്ചടിച്ചു. ആര്, മരിച്ചുപോയ ഹരീഷേട്ടനോ? അതെ, എന്താ സംശയം? മരിച്ചുപോയ കൃഷ്ണകുമാരൻ തിരിച്ചു വരാമെങ്കിൽ എനിക്കുമായിക്കൂടെ? ആ ചോദ്യത്തിനു മുന്നിൽ കൃഷ്ണകുമാർ നിന്നു പരുങ്ങി. ഒരു കൈകൊണ്ട് ഹിമയെ വട്ടം ചുറ്റിപ്പിടിച്ച് ജയൻ കാറിൻ്റെ ഡോർ തുറന്ന് ഹിമയെ ഉള്ളിലേക്ക് കയറ്റിയിരുത്തിയിട്ട് അയാൾ തിരികെ കൃഷ്ണകുമാറിൻ്റെ അടുത്തേക്ക് ചെന്നു. കൂട്ടിക്കൊണ്ടുപോകാൻ നിങ്ങൾ തമ്മിലുള്ള കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, നിശ്ചയം മാത്രമേ നടന്നിട്ടുള്ളൂ, അത് മറക്കണ്ട. ഞാൻ വിളിച്ചാൽ ഹിമ എന്നോടൊപ്പം ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണണോ? കൃഷ്ണകുമാർ വെല്ലുവിളിച്ചു. ഞാനറിഞ്ഞ കൃഷ്ണൻ ഇങ്ങനെയൊരാളായിരുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് തർക്കിക്കാം, ആക്സിഡന്റിന് ശേഷം പരുക്കൻ ആയതാണെന്നൊക്കെ. നിങ്ങൾ പറഞ്ഞു വരുന്നത് ഞാൻ കൃഷ്ണകുമാർ അല്ലെന്നാണോ? അതൊക്കെ നമുക്ക് പിന്നെ വീട്ടുകാരെല്ലാവരും കൂടി സംസാരിക്കാം, എന്നിട്ട് എന്താണ് വേണ്ടതെന്ന് ആലോചിക്കാം. മറുപടിക്ക് കാത്തു നിൽക്കാതെ ജയൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു പുറപ്പെട്ടു. ഹിമ അപ്പോഴും മയക്കത്തിൽ തന്നെയായിരുന്നു.
ശരിക്കും അയാൾ കൃഷ്ണകുമാർ തന്നെയാണോ? എന്തായാലും സമയോചിതമായ തൻ്റെ ഇടപെടലുകൾ ഇല്ലായിരുന്നെങ്കിൽ ഹിമയെയും കൂട്ടി അയാൾ പോയേനെ. അതോർത്ത് ജയൻ സ്വയം ആശ്വസിച്ചു. താൻ ഹരീഷാണെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്ത് ഭയം നിഴലിച്ചത് ഓർക്കുകയായിരുന്നു ജയൻ അപ്പോൾ. ഹരീഷിൻ്റെ ഫോട്ടോ പോലും അവൻ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും വന്നത് കൃഷ്ണകുമാറല്ല, ജയൻ മനസ്സിൽ ഉറപ്പിച്ചു. ഗേറ്റ് തുറന്ന് തന്ന സെക്യൂരിറ്റിയോട് കാർ പോർച്ചിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. രണ്ടുപേരും കൂടി ചേർന്നാണ് ഹിമയെ അകത്തെ ബെഡ്റൂമിലേക്ക് കയറ്റി കിടത്തിയത്. ചെറിയൊരു മയക്കം വന്നതാണ്, അല്പനേരം റെസ്റ്റ് എടുത്താൽ മാറാവുന്നതേയുള്ളൂ, സെക്യൂരിറ്റിയോട് ജയൻ പറഞ്ഞു. ഫാൻസി ചിട്ടതിന് ശേഷം ഡോർ ചാരി അവർ ഇരുവരും പുറത്തേക്കിറങ്ങി. ജയൻ നേരെ അനിക്കുട്ടൻ്റെ അടുത്തേക്ക് ചെന്ന് വഴിയിൽ വെച്ചുണ്ടായ സംഭവങ്ങൾ അയാളെ അറിയിച്ചു. അയാൾ ജീവിച്ചിരിപ്പുണ്ടെന്നോ? നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അനിക്കുട്ടൻ ആകെ ഒന്ന് വല്ലാതായി. പക്ഷെ അനിക്കുട്ട, എനിക്കെന്തോ പൊരുത്തക്കേടുകൾ തോന്നുന്നുണ്ട്. ആക്സിഡന്റിൽ മരിച്ചു എന്ന് പറയുന്ന ആൾ ഇപ്പോൾ എങ്ങനെ ജീവനോടെ വരുന്നത്? ഇതെന്താ സിനിമാ കഥയാണോ? ഹിമ തനിക്ക് നഷ്ടപ്പെടുവാൻ പോവുകയാണെന്ന് ചിന്തയിൽ അനിക്കുട്ടനാകെ വിറളി പിടിച്ചിരുന്നു. അനി, നീ പാനിക്കാവാതെ ആദ്യം ഞാനൊന്ന് കൃഷ്ണകുമാറിൻ്റെ വീട് വരെ പോയിട്ട് വരാം. അനിരുദ്ധനെ സമാധാനപ്പെടുത്തി ജയൻ മുറി വിട്ടിറങ്ങി ചെന്ന് നിന്നത് ഹിമയുടെ മുന്നിലാണ്. ജയേട്ടാ, എനിക്കെന്താണ് സംഭവിച്ചത്? തലയ്ക്കകത്ത് വല്ലാത്തൊരു മരവിപ്പ് പോലെ. കാറിനകത്ത് വെച്ച് തല കറങ്ങുന്നു എന്ന് പറഞ്ഞ് കിടന്നതാ. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ജയൻ പറഞ്ഞു. ആ മയക്കത്തിനിടയിൽ ഞാനൊരു സ്വപ്നം കണ്ടു ജയേട്ടാ. ജയൻ ഹിമയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. മരിച്ചുപോയ എൻ്റെ കണ്ണേട്ടൻ തിരിച്ചു വരുന്നതായി ഞാൻ കണ്ടു ജയേട്ടാ. അത് കേട്ട് ജയനൊന്ന് പതറിപ്പോയി. മരിച്ചയാൾ എങ്ങനെയാ തിരിച്ചു വരുന്നത്? നീ ഇത് എന്തൊക്കെയാ പറയുന്നത് ഹിമേ? എൻ്റെ കണ്ണേട്ടൻ മരിച്ചിട്ടില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നത് പോലൊരു തോന്നൽ. അതൊക്കെ നിൻ്റെ വെറും തോന്നലുകളാ. കണ്ണേട്ടൻ്റെ ബോഡി പോലും ഞാനും എൻ്റെ വീട്ടുകാരും കണ്ടിട്ടില്ല. അപ്പോൾ അത് സത്യമാവാൻ സാധ്യതയില്ലേ ജയേട്ടാ? ഹിമേ, എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? ജയൻ ഇമോഷണലായി. മരിച്ചു കിടക്കുന്ന കണ്ണേട്ടനെ കാണാൻ എനിക്ക് പേടിയായിരുന്നു. എൻ്റെ ഉള്ളിൽ പുഞ്ചിരി തൂകുന്ന ഒരു മുഖമുണ്ട് അന്നും ഇന്നും. ആ ഒരു ഓർമ്മകൾ തന്നെയായിരുന്നു എന്നെ ഈ ഭൂമിയിൽ പിടിച്ചു നിർത്തിയത് തന്നെ.
ഹിമേ, പോയി റെസ്റ്റ് എടുക്കൂ. ഹോസ്പിറ്റലിൽ നിന്നതിൻ്റെ ഉറക്കം ശരിയായില്ലെങ്കിൽ മനസ്സിൻ്റെ താളം തെറ്റും. അവളെ പറഞ്ഞു വിട്ട് ജയനും അവിടെ നിന്നും പുറപ്പെട്ടു. അവരുടെ സംസാരമെല്ലാം അകത്തിരുന്ന് ശ്രദ്ധിച്ചിരുന്ന അനിക്കുട്ടൻ വികാരധീരനായി കാണപ്പെട്ടു. കൃഷ്ണകുമാർ എന്ന ഹിമയുടെ കണ്ണേട്ടൻ തിരിച്ചു വന്നാൽ ഹിമയെ തനിക്ക് നഷ്ടപ്പെടുന്ന ചിന്ത അനിയെ അസ്വസ്ഥനാക്കി. അല്ലെങ്കിലും ഹിമ തനിക്ക് സ്വന്തമല്ലല്ലോ. അവൾ വെറും ജോലിക്കാരി മാത്രമല്ലേ. താൻ എന്തിന് സങ്കടപ്പെടണം? അനിരുദ്ധൻ്റെ മനസ്സിൽ ചിന്തകൾ പരസ്പരം മത്സരിക്കാൻ തുടങ്ങി. കൃഷ്ണകുമാരനെ കണ്ട ഷോക്കിൽ ഹിമയ്ക്ക് ബോധം മറഞ്ഞത് നന്നായി എന്ന് ജയന് തോന്നി. അവളിപ്പോഴും അതൊരു സ്വപ്നം പോലെയാണ് ഓർക്കുന്നത്. രണ്ടിലൊന്നറിയാതെ ജയമോഹന് സമാധാനമില്ലായിരുന്നു. അലക്ഷ്യമായിട്ടായിരുന്നു അയാൾ വണ്ടിയോടിച്ചിരുന്നതെങ്കിലും അയാളുടെ ലക്ഷ്യസ്ഥാനം കൃഷ്ണകുമാറിൻ്റെ വീടായിരുന്നു. അഡ്രസ് തിരക്കി പിടിച്ച് അയാൾ അവിടെ എത്തിച്ചേർന്നു. ഇവിടുത്തെ കൃഷ്ണകുമാറിൻ്റെ കൂടെ മുന്നേ ജോലി ചെയ്തിരുന്നതാണ്. പിന്നീട് ഗൾഫിലായിരുന്നു. വെക്കേഷന് വന്നപ്പോഴാണ് വിവരങ്ങൾ അറിഞ്ഞത്. അകത്തെ മുറിയിലെ സോഫയിലിരുന്നാണ് ജയമോഹൻ സംസാരിച്ചത്. അയാൾക്കെതിരെയുള്ള കസേരയിൽ കൃഷ്ണകുമാറിൻ്റെ ചേട്ടനും അകത്തെ പടിവാതിലിൽ ചേട്ടൻ്റെ ഭാര്യ വാതിൽ ചാരി നിൽപ്പുണ്ടായിരുന്നു. അച്ഛനും അമ്മയൊക്കെ? അച്ഛൻ നേരത്തെ മരിച്ചതാണ്. കൃഷ്ണൻ്റെ വിവരമറിഞ്ഞ് അമ്മ കിടപ്പിലായതാണ്. പിന്നീട് ഇതുവരെ എണീറ്റ് നടന്നിട്ടില്ല. അല്പനേരം കൂടി അവിടെ ചിലവിട്ടതിന് ശേഷമാണ് ജയൻ അവിടം വിട്ട് ഇറങ്ങിയത്. താൻ വന്ന കാര്യത്തിന് ഫലമുണ്ടായതിൽ ജയൻ്റെ മുഖത്ത് ആശ്വാസമുണ്ടായിരുന്നെങ്കിലും ആശങ്കകൾ തീർത്തും വിട്ടുമാറിയിട്ടില്ലായിരുന്നു. അയാൾ എന്തിന് കൃഷ്ണകുമാറിൻ്റെ വേഷമണിഞ്ഞ് ഹിമയെ തട്ടിയെടുക്കാൻ വന്നു? ആരാണ് അയാൾ? കഥയുടെ ബാക്കി ഭാഗം തുടരും.